ത്രിയേക ദൈവത്തിന് സ്തുതി. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായം 4-ാം വാക്യം. അവൻ ഹാഗാറിൻ്റെ അടുക്കൽ ചെന്നു. അവൾ ഗർഭം ധരിച്ചു. താൻ ഗർഭം ധരിച്ചു എന്ന് അവൾ കണ്ടപ്പോൾ യജമാനത്തി അവളുടെ കണ്ണിന് നിന്ദിതയായി. പ്രിയമുള്ളവരെ, അർഹതയില്ലാത്ത സൗഭാഗ്യങ്ങൾ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലും ഉണ്ടാകാറുണ്ട്. അപ്രകാരമൊരു സൗഭാഗ്യമാണ് ഹാഗാറിന് ലഭിച്ചത്. അബ്രഹാമിനും സാറായിക്കും മക്കളില്ലാതിരുന്നപ്പോൾ സാറായിയുടെ ആഗ്രഹപ്രകാരം അബ്രഹാം ഹാഗാറിനെ തൻ്റെ ഭാര്യയായി സ്വീകരിക്കുക. പക്ഷേ തൻ്റെ ഉദരത്തിലൊരു കുഞ്ഞ് ഉരുവായപ്പോൾ ആ യജമാനത്തിയോട്, സാറായിയോട് എത്ര സ്നേഹവും വിധേയത്വവും കാണിക്കണമോ അതെല്ലാം നിരാകരിച്ച് അവളെ നിന്ദിതയായി കാണുന്ന ഹാഗാറിൻ്റെ ചിത്രമാണ് ഇവിടെ കാണുന്നത്. പ്രിയമുള്ളവരെ, ഒരു ജനത നിന്ദിതമായി തീരാൻ കാരണവും ഹാഗാറിൻ്റെ ഈ ഒരു പ്രവൃത്തിയാണ് എന്ന് നമുക്ക് ചരിത്രത്തിലൂടെ കാണുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലും നാം ആഗ്രഹിക്കാത്ത, നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത എത്രയോ നന്മകൾ ദൈവവും മറ്റുള്ളവരും നമുക്ക് നൽകാറുണ്ട്. പക്ഷേ ആ അനുഗ്രഹത്തിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തുന്ന ആ സർവശക്തനെയോ അതല്ലെങ്കിൽ ആ വ്യക്തികളെയോ നാം എന്നെങ്കിലും നിന്ദിച്ചിട്ടുണ്ടോ? അവരെ വന്ദിക്കാതിരുന്നിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ തിരുത്തണം പ്രിയമുള്ളവരെ. അതായിരിക്കട്ടെ ഈ തിരുപ്പിറവി നമ്മെ ഓർമ്മിപ്പിക്കുന്നതും. ദൈവം അനുഗ്രഹിക്കട്ടെ.